ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ അടുത്ത കാലത്തായിട്ട് പഴയ കാല സൂപ്പർ താരങ്ങളെക്കുറിച്ചും മറ്റു നടന്മാരെക്കുറിച്ചും പല അപവാദങ്ങളും ഇന്നത്തെ ന്യൂ ജനറേഷന് പെട്ട ആൾക്കാർ ആൾക്കാരും പിന്നെ അവതാരകരും ഈ യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് വാദം വരാതെ പല കെട്ടുകഥകളും ചമച്ചുകൊണ്ടിരിക്കുന്ന കാണാറുണ്ട്. സിനിമയെക്കുറിച്ച് സിനിമയെക്കുറിച്ച് അറിയുന്ന ആൾക്കാരാണെങ്കിൽ യൂട്യൂബിലില്ല എന്തായാലും, എല്ലാം അറിയാത്ത ആൾക്കാരാണ് യൂട്യൂബിലുള്ളത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് അറിയുന്നത് ഇപ്പം ഞാൻ ഉദാഹരണം പറയാന്ന് വെച്ചാൽ, ഇപ്പം ഞാനിടുന്ന ഈ വീഡിയോയിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കമൻറ്റ് ചെയ്യുന്ന സിനിമയെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ള ആൾക്കാരാണ്. ഇതിലുള്ള ഒന്ന് രണ്ട് പേരെ പ്രത്യേകം എടുത്തു പറയണം. സുധാകരൻ കോട്ടേരി, പിന്നെ ജയകുമാർ ടി എൻ, അങ്ങനെ പറയാന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ട് പറയേണ്ടി വരും. ഇതിൽ ഒന്നോ രണ്ടോ ആൾക്കാരൊന്നുമല്ല, എല്ലാ സിനിമയെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ള. സുധാകരൻ ചേട്ടനെല്ലാം എല്ലാ ഭാഷയും, അതായത് തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം, എല്ലാ അന്നത്തെ ഈ ഓരോ സിനിമയെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാം. ഈ ഇതിൽ ചിലപ്പോൾ ഫിലിം ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ സംസാരിക്കലുണ്ട്, ഫിലിം ജേർണലിസ്റ്റ്. അപ്പോൾ ജേർണലിസ്റ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ വിഡിത്താണ് ചില ആൾക്കാരിൽ. ഒരു സുഗു പാൽക്കുളങ്കര എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം ജേർണലിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ചില സമയം കുറേ കാലം ഇപ്പോൾ കാണുന്നില്ല, ചില പിന്നെ ചാനലിലിരുന്ന് സംസാരിക്കുന്നതാണ്, കുറേ മണ്ടത്തരം പറയും സിനിമയെക്കുറിച്ച്. അങ്ങനെ വലിയ വിവരം ജേർണലിസ്റ്റാണ്. പക്ഷെ ജേർണലിസ്റ്റ് എന്നൊന്നും അറിയപ്പെടാത്ത സുധാകരൻ ചേട്ടനെല്ലാം പിന്നെ ജേർണലിസ്റ്റിനേക്കാളും കൂടുതൽ അവർക്കൊന്നും ഈ സുധാകരൻ ചേട്ടൻ്റെ മുന്നിലൊന്നും ഒന്നുമല്ല വരുന്നത്. കാരണം എല്ലാ പടങ്ങളും ഈ സുധാകരൻ ചേട്ടൻ്റെ അടുത്തൊന്നും ഡിബേറ്റിന് പോയി കഴിഞ്ഞാൽ ആർക്കും ജയിക്കാൻ കഴിയില്ല. പഴയ സിനിമയെക്കുറിച്ചൊന്നും ഒരു സ്റ്റേ ഒരു സ്റ്റേജിൽ ഡിബേറ്റ് വെച്ച് കഴിഞ്ഞാൽ സുധാകരൻ ചേട്ടനെ ഇരുന്ന് കഴിഞ്ഞാലും മറ്റുള്ള കൂട്ടർക്ക് ജയിക്കാൻ കഴിയില്ല സംസാരിച്ചാൽ. ഏത് ഏത് കന്നഡ സിനിമ പറഞ്ഞു കൊടുത്താലും തെലുങ്ക് സിനിമ പറഞ്ഞു കൊടുത്താലും മൂപ്പർ പറയും, പറ്റിക്കാൻ കഴിയില്ല. അപ്പോൾ അതുപോലെ പിന്നെ കുറേ ജയ ജയകുമാർ ടി എൻ എല്ലാ പടവും പണ്ടത്തെ കണ്ട ആളാണ്. ഞാൻ എൻ്റെ വിചാരം ഞാൻ പഴയ സിനിമ കണ്ടിട്ട് എന്നെ പോലത്തെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാർ സിനിമ സിനിമയെക്കുറിച്ച് അറിയുന്ന ആളുണ്ട്. അതുകൊണ്ട് ചാനലിരുന്നിട്ട് തട്ടിപ്പൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ചില ആൾക്കാർക്ക് പഴയ നടന്മാർ നടീ നടന്മാർ വരെ എന്തൊക്കെയോ മണ്ടത്തരയിൽ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ശ്രീലത നമ്പൂതിരി പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ജയൻ ചേട്ടൻ്റെ കാര്യം തന്നെ. ജയൻ ചേട്ടന് ആദ്യകാലത്തിൽ പിന്നെ ഈ ഈ ഇതാ ഇവിടെ വരുന്ന രവി ശശിൻ്റെ പടം എടുക്കുന്ന സമയത്ത് അവിടെ ഷൂട്ടിങ് കാണാൻ വരു വരുത്തുന്നുണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞ് ഒരു ചാൻസ് ഇതിൽ വാങ്ങിത്തരുമെന്ന് ചോദിച്ചു. ശ്രീലത നമ്പൂതിരി I V ശശിയോട് പറഞ്ഞിട്ട് ജയൻ ചേട്ടന് ഒരു തോണി തുഴഞ്ഞിട്ട് പോകുന്ന ഒരു ഒരു റോള് വാങ്ങിച്ചു കൊടുത്ത് ചാൻസ് വാങ്ങിച്ചു കൊടുത്ത്.
തോണി തുഴഞ്ഞു പോകുന്ന ഫസ്റ്റിൽ കാണിക്കുന്നില്ല ജയൻ ചേട്ടൻ സോമനെ തോണിയിലിരുത്തിയിട്ട് പോകുന്നത്, അത് ശ്രീലത നമ്പൂതിരി റെക്കമെൻഡ് ചെയ്തിട്ട് കിട്ടിയത്. അതിന് ജയൻ ചേട്ടന് ശ്രീലത നമ്പൂതിരിയോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനു മുമ്പേ ശ്രീല പിന്നെ ജയൻ ചേട്ടന് I V ശശിനെ പരിചയമുണ്ട്. ഇതാ ഇവിടെ വരെ വരുന്നതിന് മുന്നേ ഇറങ്ങിയ ആശീർവാദം എന്ന് പറഞ്ഞ പടത്തിൽ I V ശശിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ ജയൻ ചേട്ടന് നല്ല റോളാണ്. അതേപോലെ കമലഹാസൻ്റെ അനുമോദനം I V ശശിൻ്റെ, അതിലും ജയൻ ചേട്ടനുണ്ട്. പിന്നെ മാത്രമല്ല ഇതാ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ എസ്റ്റാബ്ലിഷ് ആയ നടനാണ് ജയൻ ചേട്ടൻ. എത്രയോ നല്ല നല്ല റോള്. അത് നസീർ സാറിൻ്റെ കൂടെ കാമധേനു, പിക് പോക്കറ്റ്, മല്ലനും മാധവനിൽ നല്ല റോളാണ്, മുഴുനീള റോൾ. അതേപോലെ അമൃതവാഹിനിയിൽ തുടക്കം മുതൽ അവസാനം വരെ അമൃതവാഹിനിയിലുണ്ട്. അമൃതവാഹിനിയിൽ ഇതാ ഇവിടെ വരുന്ന ഇതാ ഇവിടെ വരെ വരുന്നതിന് മുമ്പുള്ള പടങ്ങളാണ്. അപ്പോൾ ഇത്രയും ആ സമയത്ത് പിന്നെ പ്രശസ്തി ഉള്ള ജയൻ ചേട്ടനെതിരെ ഇതാ ഇവിടെ വരിൽ ഒരു തോണി തുഴയുന്ന റോള് ജ ശ്രീലതയോട് പറയേണ്ട ആവശ്യം. സോമേട്ടൻ നായകനാകുന്നതിന് മുന്നേ ഉള്ള പടമാണ് അമൃതവാഹിനിയല്ലോ, വില്ലനായിട്ട് അഭിനയിക്കുന്ന സമയം. ഇത് സോമേട്ടൻ നായകനായ പടത്തിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അത് അങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ ചിലതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവരെല്ലാം പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയാം. അതായത് പിന്നെ ഈ ഇതാ ഇവിടെ വരയ്ക്ക് മുമ്പുള്ള സിനിമ മുമ്പുള്ള ജയൻ ചേട്ടൻ അഭിനയിച്ച പടം പഞ്ചമി, ഉല്ലാസയാത്ര, പിക് പോക്കറ്റ്, മല്ലനും മാധവനും, അമൃതവാഹിനി, കാമധേനു, രാജപരമ്പര, പിന്നെ മനസ്സൊരു മയില്, രാജാങ്കണം, ഇതെല്ലാം ആശീർവാദം, അനുമോദനം, കണ്ണപ്പനുണ്ണി, ഇതെല്ലാം ഇതാ ഇവിടെ വരയ്ക്ക് മുമ്പ് അഭിനയിച്ച പടങ്ങളാണ്. പിന്നെ എന്തിനാ ഇതാ ഇവിടെ വരിൽ ശ്രീലത നമ്പൂതിരിനോട് I V ശശിനോട് പറഞ്ഞിട്ട് ഒരു ചാൻസ് വാങ്ങി തരണം എന്നിട്ട് I V Sreelatha I V ശശിയോട് പറഞ്ഞിട്ട് ജയൻ ചേട്ടന് തോണി തോയുന്ന റോള് കൊടുക്കേണ്ട ആവശ്യം. അതിൽ ജയൻ ചേട്ടൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചതാണ്, അല്ലാണ്ട് ചെറിയ വേഷത്തിൽ ചാൻസ് വെച്ചിട്ട് അഭിനയിച്ച പടമൊന്നുമല്ല. ആ ഒരു സീന് ഗസ്റ്റ് റോൾ, അതിൽ പേര് കാണിക്കുമ്പോൾ ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്നുണ്ട് അതിഥി താരങ്ങൾ ജയൻ സണ്ണി, രണ്ടുപേരതിൽ അതിഥി താരങ്ങളാണ്. ഇപ്പോഴത്തെ യൂട്യൂബിൽ അത് സിനിമ കാണിക്കുമ്പോൾ ആ പേര് കാണുന്നില്ല, പക്ഷേ സിനിമാ തിയേറ്ററിൽ കാണിച്ചിരുന്നത് അതിഥി താരം Jayan Sunny, K P S C Sunny എന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് ചാൻസിന് പോയി ചോദിച്ചിട്ട് ചെറിയൊരു രംഗത്തിൽ അഭിനയിപ്പിച്ച ഒന്ന് പടമൊന്നുമല്ല ഇതാ ഇവിടെ. അപ്പോൾ ശ്രീലത നമ്പൂതിരിയാ പറഞ്ഞത് തെറ്റാണ്. പിന്നെ I V ശശിൻ്റെ കാര്യം തന്നെ എടുക്കാം, ജയൻ ചേട്ടൻ I V Sasi. കാരണം എല്ലാവരും ധാരണ I V ശശിൻ്റെ സ്വ ഭയങ്കര ആത്മാർത്ഥ സുഹൃത്താണ് ജയൻ, അങ്ങനെയൊന്നുമില്ല. I V Sasi ആദ്യകാലത്ത് ജയൻ ചേട്ടന് ചെറിയ ചെറിയ റോളിലെ കൊടുക്കലുള്ളൂ. ഒന്ന് ആദ്യത്തെ ആദ്യമായിട്ട് I V ശശിൻ്റെ പടത്തിൽ ജയൻ ചേട്ടൻ അഭിനയിക്കുന്ന ആശീർവാദത്തിലാണ്. അത് ഭരണിക്കാവ് ശിവകുമാർ റെക്കമെൻഡ് ചെയ്തിട്ടെടുത്തതാണ്. പിന്നെ വരുന്നത് അനുമോദനത്തിൽ കമലഹാസൻ്റെ. പിന്നെ ഇതാ ഒരു പിന്നെ അതിനുശേഷം ഇതാ ഇവിടെ ഒരു തോണി തോണി കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ റോള്. പിന്നെ ഇതാ ഒരു മനുഷ്യൻ, അതിൽ വില്ലൻ. പിന്നെ ഇനിയും പുഴ ഒഴുകും, അതിൽ സെമി വില്ലൻ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വേഷത്തിലാണ് I V Sasi Jayan എടുക്കലുള്ളൂ, നായകനാക്കിയിട്ടില്ല. പിന്നീട് ജയൻ ചേട്ടൻ ശരപഞ്ചരത്തിലൂടെ നായകനായ ശേഷമാണ്, എന്നിട്ടും നായകന ജയൻ ചേട്ടൻ ജയൻ ചേട്ടനെ ഇട്ടിട്ട് നായകനാക്കാൻ തീരുമാനിച്ചിട്ടില്ല I V Sasi. So പിന്നീട് സോമനുമായിട്ട് തെറ്റിയ സമയത്താണ് സോമന് പകരം ജയൻ എടുക്കുന്നത് കാന്തവലയത്തിൽ. പിന്നെ കരിമ്പനയിലെടുത്ത് അങ്ങാടി, മീൻ, ഈ നാല് പടത്തിൽ I V ശശിൻ്റെ പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. ബാക്കി അഭിനയിച്ചെല്ലാം ചെറിയ ചെറിയ റോളിലാണ്. പക്ഷേ I V ശശിൻ്റെ നമ്മൾ വിചാരിക്കും I V ശശിൻ്റെ സ്ഥിരം നായകനാ ജയൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതും അറിയാണ്ട് പറയുന്നത്. I V ശശിയും ജയൻ ചേട്ടനും വലിയ ആത്മബന്ധമൊന്നുമില്ല. ആകെ അഭിനയിച്ചത് നാല് പടത്തിൽ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.